ഇന്നെന്ത് സംഭവം നടന്നാലും മുസ്ലിമീങ്ങളെ തീവ്രവാദികളാണെന്ന് പറഞ്ഞാൽ ഒരു രസമായി മാറിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, ചാനൽ ചർച്ചയിലിരുന്നു ഒരു പ്രമുഖനായ ഒരു വ്യക്തി പറഞ്ഞതല്ലേ, എവിടെയൊക്കെ മുസ്ലിമീങ്ങളുണ്ടോ അവിടെയെല്ലാം വർഗീയതയാണുള്ളതെന്ന് പറഞ്ഞ ലോകത്തുനിന്ന് മതേതരത്വമാണ് നിലനിൽക്കുന്നതെന്ന് പറയുമ്പോ എവിടെയാണ് മതേതരത്വമുള്ളത്? എന്റെ പ്രിയപ്പെട്ടവരെ, ഒരു വിഭാഗത്തെ മാത്രം പിടിച്ച് ആക്ഷേപിക്കാൻ നടക്കുന്ന ഒരു കാലഘട്ടത്തിൽ തൊപ്പിയിട്ട പ്രശ്നമാണ്, താടി വെച്ച പ്രശ്നമാണ്, പള്ളിയിൽ ബാങ്ക് കേട്ട പ്രശ്നമാണ്. ആർക്കും ചാനൽ ചർച്ചയിലിരുന്ന് ഏത് മുസൽമാനെയും എന്തും പറയാ, ആരും ചോദിക്കാറില്ല, ആരും പറയാറില്ല. ഞാൻ നിങ്ങളോടൊന്ന് ചോദിക്കുകയാണ്, അത്രയും വലിയ പ്രസ്താവന നടത്തിയത് ഏതെങ്കിലും ഒരു ക്രൈസ്തവനെ കുറിച്ച്, ഒരു ഹിന്ദുവിനെ കുറിച്ച് ഏതെങ്കിലും ഒരു ചാനലിൽ കയറിയിട്ട് ഒരു മുസ്ലിമായിരുന്നു ആ ചർച്ച പറഞ്ഞിരുന്നെങ്കിൽ അവനെയും അവന്റെ കുടുംബത്തോടൊപ്പം ഇന്ന് ജയിലിലേക്ക് അണിനിരത്താനെന്ന് സംഘടനകൾ നിരന്ന് നിൽക്കുമായിരുന്നല്ലോ. എവിടെ സംഘടനകള്? എവിടെയൊക്കെ മുസ്ലിങ്ങളുണ്ടോ ആ മുസ്ലിങ്ങൾ മുഴുവനും തീവ്രവാദികളാണ്. ആ മുസ്ലിങ്ങളെല്ലാം പാകിസ്ഥാനിലേക്ക് പോകണമെന്ന് പ്രമുഖനായ ഒരു വ്യക്തി പറഞ്ഞു പോയപ്പോ അതിനെയൊന്നും മിണ്ടാ ഒരു സംഘടനകളെയും ഇവിടെ കണ്ടിട്ടില്ലല്ലോ. നമ്മൾ ചിന്തിക്കേണ്ടത് അള്ളാഹു നമ്മുടെ കൂടെയുണ്ട് എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ക്ഷമയാണ് നിങ്ങൾ കണ്ടിട്ടുള്ളത്. അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ക്ഷമ മാത്രമേ നിങ്ങൾ കണ്ടിട്ടുള്ളൂ. പക്ഷേ അള്ളാന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്ത് കിടന്നുറങ്ങുന്ന ഉമർ തങ്ങളുടെ ജീവിതം പഠിച്ചവരാണ് എന്റെ പ്രിയപ്പെട്ടവരെ മുസ്ലിമീങ്ങൾ. മുസ്ലിമീങ്ങളെ പേടിപ്പിക്കാൻ നോക്കണ്ട. എന്ത് പറഞ്ഞാണ് മുസ്ലിമീങ്ങളെ പേടിപ്പിക്കുന്നത് പ്രിയപ്പെട്ടവരെ? കൊന്നുകളയുമെന്നാണോ? എന്റെ പ്രിയപ്പെട്ടവരെ, ലോകത്തിലെ ഏറ്റവും വലിയ മരണം അത് ഷഹീദിന്റെ മരണമാണെന്ന് റൂഹി ഫിദാ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ നമ്മൾ ആഗ്രഹിക്കുന്നത് അങ്ങനത്തെ മരണമാണ്. നിസ്കാരം കഴിഞ്ഞ് ചോദിക്കുന്നതാ മരണമാണ്. അല്ലാഹുവേ, മൗത്തൻ ഷഹീദോ വമൗത്തൻ ഷഹീദോ വമൗത്തൻ ഷഹീദോ. അങ്ങനെയുള്ള ദുആ ചെയ്യുന്ന നമ്മൾ എങ്ങനെയാണ് പേടിപ്പിക്കാം? പക്ഷേ എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ചിന്തിക്കേണ്ട ഒരു രംഗമുണ്ട്. അള്ളാഹു നമ്മുടെ കൽബിന്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങിപ്പോയത് കൊണ്ടാണ് ഒരു മോമിൻ യഥാർത്ഥ ഒരു മോമിനായാൽ അവന്റെ മുമ്പിൽ വന്നൊന്ന് സംസാരിക്കാൻ പോലും ഒരാൾക്കും ധൈര്യം വരൂല്ല എന്നുള്ള ബോധം അള്ളാന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ അള്ളാന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിൽ നിന്ന് വാങ്ങിത്തന്നതാണ്. മിഷ്കാത്തിലൊരു ഹദീസുണ്ട്. അള്ളാന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിനോട് പല കാര്യങ്ങളും ചോദിക്കുന്നുണ്ട്. അതിൽ പല കാര്യങ്ങളും ചോദിച്ചിട്ട് അള്ളാന്റെ ഹബീബ് ചോദിച്ചതെല്ലാം അള്ളാഹു കൊടുത്തിട്ടുണ്ട്. ഒരു കാര്യം മാത്രമാണ് അള്ളാന്റെ ഹബീബിന് കൊടുക്കാത്തത്. അതെന്തെന്നറിയുമോ? അള്ളാന്റെ റസൂല് ചോദിക്കുകയാണ്, അള്ളാ, എൻ്റെ ഉമ്മത്തുകൾ പരസ്പരം അടിച്ച് ഛന്ന ഭിന്നമായി പല വിഭാഗങ്ങളാകുന്നതിനെ നീ കാക്കണേ അല്ലാ എന്ന് പറഞ്ഞപ്പോ അല്ലാഹു സുബ്ഹാനഹു വ തആല അത് മാത്രമാണ് സമ്മതിക്കാത്തത്. ബാക്കിയെല്ലാം അല്ലാഹുവിന്റെ ഹബീബ് ദുആ ചെയ്ത് വാങ്ങിയിട്ടുണ്ട്. മുഅ്മിനെ, നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? ഖൽബിന്റെ ഉള്ളിൽ അള്ളാഹിനെ കൊണ്ട് നടക്കലാണ്. അല്ലാഹു ഉള്ളവന് ഒന്നും പേടിക്കാനില്ല. അതുകൊണ്ടാണ് ചങ്കൂറ്റമുള്ള ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അല്ലാഹുവേ മൈലുകൾ ദൂരെ നിന്നുകൊണ്ട് പോലും ആ ചൂട് താങ്ങാൻ കഴിയാത്ത തീക്കുണ്ടാരത്തിലേക്ക് വലിയ അമ്പ് വെച്ചിട്ട് എയ്ത് വിടുമ്പോ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം കടന്നു വന്നു. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം കടന്നു വന്നു ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ചോദിക്കുകയാണ്, അല്ലാഹു പറഞ്ഞു വിട്ട് നബിയേ, എന്തെങ്കിലും സഹായം വേണോ, ഇവിടെ നിന്ന് രക്ഷപ്പെടുത്തട്ടെ എന്ന് ചോദിച്ചപ്പോ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞത് എന്തെന്നറിയുമോ? ഹസ്ബുനല്ലാഹ് ഹസ്ബുനല്ലാഹ് ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. ആരുടെയും സഹായം വേണ്ട, എനിക്ക് ജിബ്രീലിന്റെ സഹായം വേണ്ട, എനിക്കെന്റെ അല്ല മതിയെന്ന് പറഞ്ഞ ഇബ്രാഹിം നബി അലൈഹിസ്സലാം അല്ലാഹുവിന്റെ ഹൃദയത്തിന്റെ ഉള്ളിൽ കൊണ്ട് നടന്നപ്പോ കിലോമീറ്ററുകൾ മുകളിലൂടെ സഞ്ചരിക്കുന്ന പറവകൾ പോലും കരിഞ്ഞു വീഴുന്ന അത്രയും വലിയ തീക്കുണ്ടാരം പോലും അള്ളാഹു ഇബ്രാഹിം നബിക്ക് യാസിയാക്കി മാറ്റിക്കൊടുത്ത ചരിത്രം പഠിച്ച എന്റെ മുസ്ലിം ചെറുപ്പക്കാരോട് പറയുകയാണ്, അള്ളാഹു കൽബിനകത്തില്ലെങ്കിൽ എവിടെ പോയാലും പരാജയപ്പെടും പൊന്നുമോനെ, എവിടെ ചെന്നാലും പരാജയപ്പെടും പൊന്നുമോനെ. അതുകൊണ്ട് ആരുടെ മുമ്പിലും പതറാതെ നിൽക്കണോ, ആരുടെ മുമ്പിലും ചലിക്കാതെ നിൽക്കണോ, ആരുടെ മുമ്പിലും അടിയറവ് പറയാതെ നിൽക്കണോ. ഒരേ ഒരു കാര്യം, നിന്റെ ഹൃദയത്തിന്റെ ഉള്ളറയിൽ അല്ലാഹ് എന്നൊരു ബോധം നിന്റെ ഹൃദയത്തിന്റെ ഉള്ളിൽ കൊണ്ട് നടന്ന ഞാൻ നിങ്ങളോട് പറയാണ്, ഒരു ശക്തിക്കും മുസ്ലിമിനെ തകർക്കാൻ കഴിയൂല്ലോ, ഒരു ശക്തിക്കും മുസ്ലിമിനെ തൊടാൻ കഴിയൂല്ലോ, ഒരു ശക്തിക്കും ഇസ്ലാമിനെ തെറി പറയാൻ കഴിയൂല്ലോ. അങ്ങനെ നമ്മൾ എവിടെയെങ്കിലും പോകേണ്ടവരല്ല. ആരുടെയും ഷൂ നക്കി കൊടുത്തിട്ട് വാങ്ങിയല്ല. ഇന്ത്യൻ പാരമ്പര്യം പഠിച്ചു നോക്കടോ, എത്ര പേരുടെ കൈ കൊടുത്തിട്ടാ സ്വാതന്ത്ര്യം വാങ്ങിക്കൊടുത്തത്, എത്ര പേരുടെ രക്തം ചിന്തിയിട്ടാ ഇസ്ലാമിലേക്ക് ഇസ്ലാമിന്റെ ചുണക്കുട്ടികള് അള്ളാഹുവെ ബ്രിട്ടീഷുകാരോട് പടപൊരുതിയിട്ട് കാല് കൊടുത്ത് കൈ കൊടുത്ത് ഹൃദയം കൊടുത്ത് തല കൊടുത്ത് രക്തം കൊടുത്തിട്ട് നേടിയെടുത്ത ഇന്ത്യയുടെ സ്വതന്ത്രത്തിലെ നമ്മുടെ ഭാരതത്തിലെ നമ്മളോട് എവിടെ പോകാനാ പറയുന്നത്? എവിടെയാ പോകേണ്ടത്? മുസൽമാനാണ് ഇസ്ലാം പാരമ്പര്യമുള്ളതെന്ന് ഓർമ്മിക്കുക. ആരുടെയും ഷൂ നക്കിക്കൊടുത്ത ചരിത്രം മുസ്ലിമിനില്ല എന്ന് നമ്മൾ പഠിക്കണം. അത് പാടാവലിയിൽ മാറ്റിയാൽ എന്തിൽ മാറ്റിയാൽ ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്ന് മാറൂല്ല. എല്ലാ ചെറുപ്പക്കാരുടെ ഹൃദയത്തിന്റെ ഉള്ളറയിലും ഇന്നും മനപ്പാഠമാക്കി വെച്ചിരിക്കുന്ന ഒരുപാട് പേരുണ്ട് പൊന്നുമോനെ, ഒരുപാട് പേരുണ്ട് എന്ന് പറയുമ്പോ ജീവൻ വേണോ ജീവൻ വേണോ എന്ന് ചോദിക്കുമ്പോ ജീവൻ വേണ്ട, എനിക്ക് ഇന്ത്യയിലെ ആറടി മണ്ണ് തന്നാ മതിയെന്ന് പറഞ്ഞ നേതാവിന്റെ മക്കളായ നേതാവിന്റെ അനുയായിയായ നമ്മൾ ആരെയാണോ പേടിപ്പിക്കുന്നത്? ഒരു വൃത്തികെട്ട ചാരൽ കയറി എന്നും വിളിച്ചു പറയുമ്പോ അസ്തമിച്ചു പോകുന്നതാണ് മുസ്ലിമിന്റെ കരുത്തെന്ന് ചിന്തിക്കുന്ന മഴയോ നിനക്ക് തെറ്റിപ്പോയടോ. നമ്മുടെ ഹൃദയത്തിലുള്ളതല്ലയാണ്, നമ്മുടെ ഹൃദയത്തിലുള്ളതല്ലയാണ്. ആർക്കും തകർക്കാൻ കഴിയാത്ത അത്രയും ഈമാനികമായ റബ്ബിനെ കൊണ്ട് നടക്കുന്ന നമ്മളെ എങ്ങനെയാ പിന്നുമോനെ പേടിപ്പിക്കുന്നത്? പണ്ട് പേടിച്ചിട്ടില്ലല്ലോ. ആയിരക്കണക്കിന് ശത്രുക്കളുടെ മുമ്പിൽ 313 സഹാബാക്കള്, പട്ടിണി കിടന്ന സഹാബാക്കള് വിജയം ഭരിച്ചു പോയ അവരുടെ അനുയായികളാണ് നമ്മളെന്ന് മറക്കണ്ട. പക്ഷേ അള്ളാഹു നമ്മളോട് പറയുന്നത് ഇന്നല്ലാഹ മഅസ്സാബിരീൻ, ഇന്നല്ലാഹ മഅസ്സാബിരീൻ, ഇന്നല്ലാഹ മഅസ്സാബിരീൻ. ഈ ഖുർആനായത്ത് നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിലുള്ളത് കൊണ്ടാണ്, ക്ഷമിക്കുന്നവർക്ക് വിജയമുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് ഇവിടെ വന്നവരോട് എനിക്ക് പറയാനുള്ളത്, അള്ളാനെ മറക്കല്ലേ. ഇനി ഒരു തെറ്റ് ചെയ്യാൻ തോന്നിയാൽ, ഇനി കള്ള് കുടിക്കാൻ തോന്നിയാൽ, ഇനി വ്യഭിചരിക്കാൻ തോന്നിയാൽ, ഇനി പലിശ വാങ്ങാൻ തോന്നിയാൽ, ഇനി മറ്റവനെ മുതൽ കട്ടെടുക്കണമെന്ന് തോന്നിയാൽ, ഇനി അയൽവാസികളെ തെറിവിളിക്കണമെന്ന് തോന്നിയാൽ, ഇനി അയൽവാസികളെ ഉപദ്രവിക്കണമെന്ന് തോന്നിയാൽ, ഇബ്രാഹിമിന് തങ്ങൾ ആ ചെറുപ്പക്കാരന് കൊടുത്ത ആ അഞ്ചുപദേശങ്ങളുമോ, ആ അഞ്ചുപദേശങ്ങളുപ്പോ നിങ്ങളുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ കൊണ്ടുവന്നാൽ നിങ്ങളുടെ ആഖിറം രക്ഷപ്പെടുന്നതാണ്. അതുകൊണ്ട് അള്ളാഹു പറയാണ്, വദ്കുറൂ അദ്കുറുക്കുമെന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ.